ഹലോ, ഇന്ന് നമുക്ക് നല്ല മൊരിഞ്ഞൊരു ulli Vada എങ്ങനെ തയ്യാറാക്കിയെടുക്കാമെന്ന് നോക്കാം. അപ്പോൾ വളരെ ടേസ്റ്റിയാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞാനിവിടെ വലിയ 4 സവോള ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് പച്ചമുളക്, ഇഞ്ചി, വേപ്പില എന്നിവ ആവശ്യമായിട്ടുണ്ട്. ആദ്യം നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോളയിലേക്ക് അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്ത് കൈ വെച്ച് നന്നായിട്ടൊന്ന് തിരുമ്മി കൊടുക്കാം. അപ്പോൾ അതിലത്തെ വെള്ളമൊക്കെ ഒന്ന് വരും, അതൊന്ന് നമുക്ക് പിഴിഞ്ഞെടുത്ത് മാറ്റി വെക്കാം. ഇപ്പോൾ ഇതേ സവോള ഒന്ന് വാടിയ പോലെ ആയിട്ടുണ്ട്. അപ്പോൾ അതിലത്തെ വെള്ളമൊക്കെ നമ്മൾ പിഴിഞ്ഞ് കളഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് 3 ടീസ്പൂൺ കടലമാവാണ് നമ്മളിവിടെ ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ 3 ടീസ്പൂൺ മൈദ മാവും കൂടെ നമ്മളിവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ടും നമ്മൾ 3 ടേബിൾ സ്പൂൺ വെച്ചാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില ഇത്രയും നമുക്ക് ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് വേണ്ടത് മുളക് പൊടിയാണ്. നല്ല കളറുള്ള മുളക് പൊടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല കളറായിട്ട് നമുക്ക് കിട്ടും. കൂടെ ഇച്ചിരി മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ എരിവിനനുസരിച്ചിട്ട് വേണം നമ്മൾ മുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാനായിട്ട്. അങ്ങനെ എല്ലാം കൂടെ നന്നായിട്ടൊന്നിവിടെ യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് പെരുംജീരകം ചതച്ചതും കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു സംഭവം ചേർത്ത് കൊടുക്കുമ്പോഴാണ് അതിനൊരു പ്രത്യേക ടേസ്റ്റ് കിട്ടുന്നത്. പിന്നെ ഇത് മിക്സ് ചെയ്ത ശേഷം അധിക നേരം വെച്ചിരിക്കാൻ പാടില്ല. അധികമുള്ള വെള്ളമൊക്കെ ഉള്ളിൽ നിന്ന് ഇറങ്ങിയിട്ട് മാവ് ലൂസായി പോകാനുള്ള സാധ്യതയുണ്ട്. ഇനി നമുക്ക് ചെറിയ ചെറിയ ഉരുളകളായിട്ടൊന്ന് പരത്തിയെടുത്ത ശേഷം നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ സ്ലോ കുക്ക് ചെയ്ത് വേണം ഫ്രൈ ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ ഉള്ളിലെ മാവൊന്നും വെന്ത് കിട്ടില്ല. ഇപ്പോൾ ദേ നമ്മുടെ ulli Vada നന്നായിട്ടൊന്ന് ഫ്രൈ ആയിട്ട് വരുന്നുണ്ട്. നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള ഉള്ളിവടയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നമ്മുടെ ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ ഇനിയും കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ.